കോൺഗ്രസിനിപ്പോൾ വെച്ചടി വെച്ചടി കയറ്റമാണ്. ഓർക്കാപ്പുറത്തൊക്കെയാണ് ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പുകടി ഏറ്റു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ തലയിൽ ഓരോന്നൊക്കെ വന്ന് വീഴുന്നത്. കയ്യിലൊരു നാരങ്ങ വെള്ളം പോലും വാങ്ങാനുള്ള ഗതിയില്ല എന്നാണ് VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതെല്ലാം നമ്മൾ കേട്ടതാണ്. എന്തായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് വലയുന്ന കോൺഗ്രസിന് കൂനിന്മേൽ കുരുവായി വീണ്ടും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് 1700 കോടി രൂപയുടെ നോട്ടീസ് അയച്ചിരിക്കുകയാണ് വീണ്ടും. നികുതി പുനർനിർണയ നടപടിക്കെതിരായ പാർട്ടിയുടെ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയ മണിക്കൂറുകൾക്കകമാണ് പുതിയ നോട്ടീസ് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. RAHULGANDHI ജോഡോ യാത്രയെന്നും പറഞ്ഞ് പിരിച്ച പൈസ മതിയാകുമല്ലോ ഈ കടങ്ങളൊക്കെ തീർക്കാൻ. AC ബസ്സിൽ കറങ്ങിയതിൻ്റെ എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇവരുടെയൊക്കെ കീശയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നതെന്നും നഗ്നമായ ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയധികം പൈസ വന്നിട്ടും തങ്ങളുടെ ഖജനാവിൽ പൈസയില്ല പൈസയില്ല എന്നിവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് വിവേക് തൻഖയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. 2017-18, 2020-21 മൂല്യനിർണയ വർഷങ്ങളിലെ പിഴയും പലിശയും ഉൾപ്പെടുത്തിയാണ് നോട്ടീസ് നൽകിയതെന്നാണ് വിവരം. നികുതി അധികാരികൾക്ക് 4 വർഷത്തേക്ക് നികുതി പുനർനിർണയ നടപടികൾ ആരംഭിച്ചതിനെ ചോദ്യം ചെയ്തത് കോൺഗ്രസ് സമർപ്പിച്ച ഹർജികളിൽ കഴിഞ്ഞ ദിവസമാണ് ഡൽഹി ഹൈക്കോടതി തള്ളിയത്. 2014-15 മുതൽ 2016-17 വരെയുള്ള പുനർനിർണയ ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അടുത്ത മൂല്യനിർണയ വർഷങ്ങളിലെ നടപടികൾക്കും അനുമതി നൽകിയത്. പുനർമൂല്യനിർണയം ഒരു വർഷത്തേക്ക് കൂടി നേടുന്നതിൽ ഇടപെടാൻ വിസമ്മതിച്ച മുൻ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജികൾ തള്ളുന്നതെന്ന് ജസ്റ്റിസുമാരായ യശ്വന്ത് വർമ്മ, പുരുഷേന്ദ്ര കുമാർ കൗരവ് എന്നിവരടങ്ങിയ ബെഞ്ച് അറിയിച്ചിരുന്നു. പ്രചരണത്തിന് പോലും പണം കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കോൺഗ്രസിന് എങ്ങനെ ഈ പണം അടയ്ക്കാൻ കഴിയുമെന്ന കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. പ്രചരണ സമയത്ത് ചായ കുടിക്കാൻ പോലും പണമില്ല എന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ആദായ നികുതി വകുപ്പ്. നേരത്തെ 2014 മുതൽ 17 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ 520 കോടിയിലധികം രൂപയുടെ നികുതി കോൺഗ്രസ് പാർട്ടി അടയ്ക്കാനുള്ളതെന്ന് ആദായ നികുതി വകുപ്പ് കോടതിയെ അറിയിച്ചിരുന്നു. റിട്ടേൺ നൽകുന്നതിൽ വീഴ്ച വരുത്തി അനുവദനീയമായതിലും കൂടുതൽ തുക സംഭാവനയായി കൈപ്പറ്റി എന്നീ കുറ്റങ്ങളാണ് കോൺഗ്രസിനെതിരെ ആരോപിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ 4 ബാങ്കുകളിലായി 11 അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.